ഞങ്ങളും കൃഷിയിലേക്ക് എന്ന പദ്ധതിയുടെ ഭാഗമായി പച്ചക്കറി കൃഷിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി ബ്ലോക്കിലെ pallikkal krishi bhavan പരിധിയിലെ കർഷക സംഘം കൂട്ടായ്മയിലെ പതിനഞ്ചോളം കർഷകർ ചേർന്നാണ് ഇവിടെ കൃഷി ഇറക്കുന്നത്.
ഞങ്ങളും കൃഷിയിലേക്ക് സർക്കാരിൻ്റെ പുതിയ പദ്ധതിയിലേക്ക് നമ്മളിപ്പം പച്ച ചീര വെച്ചിട്ടുണ്ട്. നമ്മൾ pallikkal krishi bhavanൻ്റെ നേതൃത്വത്തിലാണ് ഈ കൃഷി ആരംഭിക്കുന്നത്. അതേപോലെ തന്നെ നമ്മളെ റൂറൽ ബാങ്ക് നമ്മളെ സഹായിക്കുന്നുണ്ട്. പള്ളിക്കൽ കർഷക സംഘത്തിൻ്റെ പതിനഞ്ചാൾ ചേർന്നുള്ള ഗ്രൂപ്പ് അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത്. ഇപ്പം വിഷുവിൻ്റെ മുന്നോടിയായിട്ടാണ് നമ്മൾ കണിവെള്ളരി വിളവെടുക്കുന്നത്. അതിൻ്റെ ചടങ്ങാണ് ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിളവെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള ഒരേക്കർ സ്ഥലത്ത് തന്നെ വീണ്ടും ഈ ചീര വെണ്ടയൊക്കെ ഇനിയും ചെയ്യും. ഒരേക്കർ സ്ഥലത്താണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. വേറെ ഒരു സ്ഥലത്തൂടി ചെയ്യുന്നുണ്ട്.
ഇത് ശരിക്കും പിന്നെ തരിശായി കിടന്നിരുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് തന്നെ ഞാൻ ഇവർ പിന്നെ ഇവർക്ക് കൃഷി ഉണ്ടാക്കാൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളും കൃഷിയിലേക്ക് എന്നുള്ള പദ്ധതി പ്രകാരം ഇപ്പോൾ ഇനി ഈ വർഷവും നമ്മളത് പിന്നെ കൃഷിക്ക് കൊടുക്കുകയാണ്. പക്ഷേ ഇങ്ങനെ തരിശായി കിടക്കുന്ന സ്ഥലം പിന്നെ കൃഷിക്ക് കൊടുക്കുന്നതുകൊണ്ട് നമുക്കൊരു സംതൃപ്തിയുള്ള കാര്യമാണത്. എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഇതേപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതേപോലെ ഒരുപാട് തരിശായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങൾ ഇതേപോലെ തന്നെ ഇങ്ങനെ കൃഷി ചെയ്യാൻ ആളുകൾ റെഡിയാണേനും. ഇതിൽ നമ്മൾ കൃഷി ചെയ്തിട്ടില്ലെങ്കിലും മറ്റുള്ളവർ കൃഷി ചെയ്താൽ തന്നെ നമുക്ക് അതിൽ ഒരു സംതൃപ്തിയുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മളത് കൃഷിക്ക് കൊടുക്കുന്നതും. ഞാൻ കഴിഞ്ഞ രണ്ട് വർഷമായിട്ടത് കൃഷിക്ക് കൊടുത്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും അതുകൊണ്ട് വന്നിട്ടില്ല. എനിക്ക് കൂടുതൽ സംതൃപ്തി കിട്ടിയിട്ടുള്ളൂ. ഇവർക്ക് കുറേ വിളവ് കിട്ടുന്നതിൽ എനിക്കും സംതൃപ്തി ഉണ്ടായിട്ടേ ഉള്ളൂ.
ഞങ്ങളും കൃഷിയിലേക്ക് എന്നുള്ള പദ്ധതി പ്രകാരം പള്ളിക്കൽ കർഷക സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാവരും ചേർന്ന് കൂട്ടായ ഒരു കൃഷി സംരംഭമാണ് ഇവിടെ ഉണ്ടാക്കിയത്. ചീരകൃഷി ചെയ്തു തുടങ്ങി. നിലവിൽ പള്ളിക്കൽ കൃഷിഭവനിൽ നിന്നും സഹായങ്ങൾ കിട്ടുന്നുണ്ട്.
ഞങ്ങളും കൃഷിയിലേക്ക് എന്നുള്ള സംസ്ഥാന സർക്കാരിൻ്റെ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് പള്ളിക്കൽ മേഖലയിൽ ഞങ്ങൾ ഒരേക്കർ സ്ഥലത്താണ് കൃഷി ഇപ്പോൾ ഇറക്കിയിട്ടുള്ളത്. അതിന് നേരത്തെ നടത്തിയിട്ടുള്ള കൃഷിയുടെ വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ വിളവെടുപ്പിന് ശേഷം വീണ്ടും വിവിധ ഇനങ്ങളായിട്ടുള്ള പച്ചക്കറികൾ കൃഷി ഇറക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ശ്രമം തുടർന്നുകൊണ്ടേയിരിക്കും എന്നാണ് ഇത് സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്.